നമസ്കാരം. ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന ബിൽ പാസാക്കുന്നതിന് നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കുമെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ mamata banerjee. അടുത്തയാഴ്ച നിയമസഭാ സമ്മേളനം വിളിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ ബിൽ പാസാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. നിയമസഭയിൽ ബിൽ പാസാക്കിയ ശേഷം ഗവർണർ സി വി ആനന്ദബോസിനെ അംഗീകരിക്കുന്നതിനായി അയക്കും. നിയമസഭയിൽ ബിൽ പാസാക്കിയ ശേഷം ഗവർണർ സി വി ആനന്ദബോസിന്റെ അംഗീകാരത്തിനായി അയക്കും. എന്നാൽ ബിൽ പാസാകുമോ എന്നതിൽ സംശയമുണ്ട്. അല്ലാത്ത പക്ഷം രാജ്ഭവന് പുറത്ത് പ്രതിഷേധിക്കുമെന്നും അദ്ദേഹത്തിന് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നും mamata banerjee പറഞ്ഞിരുന്നു. ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധം കനക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. പാസാക്കുന്ന ബിൽ ഗവർണർക്ക് അയക്കും. ഗവർണർ ഒപ്പിട്ടില്ലെങ്കിൽ രാജ്ഭവന് മുന്നിൽ താൻ കുത്തിയിരിക്കുമെന്നും mamata banerjee അറിയിച്ചു. kolkata യിലെ റാലിയിലായിരുന്നു mamata ബാനർജിയുടെ ഈ പ്രഖ്യാപനം. kolkata യിൽ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം ഉയർന്നതിനിടെയാണ് mamata banerjee ബിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. രാജ്യത്ത് സ്ത്രീകൾക്കു നേരെ നടക്കുന്ന അതിക്രമങ്ങളിലും പീഡനങ്ങളിലും കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേഗത്തിലെടുക്കാൻ പ്രത്യേക നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ട് mamata banerjee കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. രാജ്യത്ത് ഓരോ ദിവസവും തൊണ്ണൂറ് പീഡനങ്ങൾ നടക്കുന്നുണ്ടെന്നും സ്ഥിതി ആശങ്കാജനകമാണെന്നുമാണ് കത്തിൽ mamata banerjee പറയുന്നത്. അതേസമയം ഒരു വശത്ത് കുറ്റവാളികളെ സംരക്ഷിക്കുന്ന മമതയുടെ ഇരട്ടത്താപ്പാണിതെന്നാണ് ബി ജെ പിയുടെ വിമർശനം. ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സംസ്ഥാനത്ത് പ്രതിഷേധം തുടരുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. വിഷയത്തിൽ പശ്ചിമ ബംഗാൾ ബി ജെ പി ആഹ്വാനം ചെയ്ത ബന്ദ് പുരോഗമിക്കുകയാണ്. ചൊവ്വാഴ്ച kolkata സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേർക്കുണ്ടായ പോലീസ് നടപടികളിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി ബുധനാഴ്ച സംസ്ഥാനത്ത് പന്ത്രണ്ട് മണിക്കൂർ ബന്ദിന് ആഹ്വാനം ചെയ്തത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ബന്ദ്. വിവിധ മേഖലകളിൽ ബി ജെ പി പ്രവർത്തകർ പോലീസുമായി ഏറ്റുമുട്ടിയിരുന്നു. പുലർച്ചെ മുതൽ റോഡുകളിലും റെയിൽവേ ട്രാക്കുകളിലും പ്രതിഷേധക്കാർ തടഞ്ഞു. പുലർച്ചെ മുതൽ റോഡുകളും റെയിൽവേ ട്രാക്കുകളും പ്രതിഷേധക്കാർ തടഞ്ഞിരുന്നു. മുൻ രാജ്യസഭാ എം പി രൂപ ഗാംഗുലി, എം എൽ എ അഗ്നിമിത്ര പോൾ ഉൾപ്പെടെ നിരവധി ബി ജെ പി നേതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.